ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളുണ്ടല്ലോ ഒരു ചക്ക അടയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇപ്പം അറിയാം, എല്ലാവർക്കും അറിയാം, ഇപ്പം നല്ലൊരു ചക്കക്കാലം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്ക കൊണ്ട് എന്ത് വിഭവം തയ്യാറാക്കിയെടുക്കാമെന്ന് ചിന്തിക്കുന്നവരായിരിക്കില്ലേ നമ്മൾ പലരും. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കഷ്ണം ചക്ക കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ കുറേ നാളായി Chakkada കഴിച്ചിട്ട്, അപ്പോൾ ഇതുകൊണ്ട് ഒരു Chakkada തയ്യാറാക്കിയെടുത്താലോ എന്ന്. അങ്ങനെ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇനി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ,
അപ്പോൾ ഇതേ ഒരു കഷ്ണം ചക്ക വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി ഇതിനെ നമുക്ക് ചോളയൊക്കെ ഒന്ന് പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതേപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചോളയൊന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 10-18 ചോളയുണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയത്. പിന്നെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതിനൊരു മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്കുണ്ടല്ലോ അരക്കപ്പ് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് വെള്ളം, അതേ അളവിൽ തന്നെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഉരുക്കി ശർക്കര പാനി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് നാളികേരം ചെരുകിയതിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ 1 കപ്പ് അരിപ്പൊടി, നമ്മുടെ സാധാരണ അരിപ്പൊടി ഇതിലേക്ക് എടുക്കാം. 4 ഏലക്കായ, ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ചക്ക ഉണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കാ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അരക്കപ്പ് ശർക്കര പാനി തന്നെയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ കറക്റ്റായിട്ടുള്ള അളവാണ് കേട്ടോ, എല്ലാതും കറക്റ്റായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരു അളവിൽ തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് നോക്കണം. കാരണം കൂടുതലായാൽ ചിലപ്പോൾ നമ്മുടെ മാവിൽ വെള്ളമൊക്കെ കൂടി പോകാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതേ ഒരു കറക്റ്റ് അളവിൽ തന്നെ എടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അട തയ്യാറാക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു വാഴയില എടുക്കാം കേട്ടോ. അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇത്രയും ഒരു അളവിലാണ് ഞാനത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു 4 അടയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അങ്ങനെ ഇതിനെ ദേ നല്ല രീതിയിൽ തന്നെ പരത്തി കൊടുക്കാം. ഇനി ഇത് നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഇതേ കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് വേണം കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അങ്ങനെ ദേ ഇത് നല്ല രീതിയിൽ തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കി ഇതേപോലെ ഒന്ന് ആക്കി വെക്കാം കേട്ടോ.
ഇനി ഇതേ ഞാനിവിടെ ഒരു ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ അടകളായിട്ട് വെച്ച് കൊടുക്കണം. അപ്പം അങ്ങനെ 4 അടയും ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 10-20 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓ, തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടല്ലോ ആ ചക്കര, അതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടാണ്. ഇതിന് ശേഷം നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ അതേ ഞാനിതിനെ പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ കണ്ടാൽ തന്നെ അറിയാലേ നമ്മുടെ Chakkada അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയാ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. അപ്പോൾ ഇത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല അതിൻ്റെ മണമൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും പഴുത്ത ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത്രയും സിമ്പിൾ റെസിപ്പിയാണ്. മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഈവനിങ് സ്നാക്ക് തന്നെയായിരിക്കും ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും വേണേ. ഇനി നമുക്ക് അടുത്തൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.